Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാലച്ച് ശർക്കര രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് നാളികേരക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അരമുറി നാളികേരം ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് അരി കുതിർത്തി വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ എടുത്ത് വയ്ക്കാം. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അത് നന്നായി വറുത്ത അരിപ്പൊടിയാണ്, തരിയൊന്നുമില്ലാത്ത അരിപ്പൊടി. അപ്പോൾ അതിലേക്ക് ഞാനൊരു അര കപ്പ് മൈദയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. ഇനി നമുക്കതിലേക്ക് ഒരു പഴുത്ത പഴം ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നന്നായി പഴുത്തൊരു നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മൈസൂർ പഴം ചേർത്താലും മതി കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഒരു നേന്ത്രപ്പഴം പഴുത്ത് നന്നായി പഴുത്തിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കി ഒഴിക്കാം. അതിലേക്ക് ഉരുക്കി വെച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഇളം ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് കുറച്ച് ശർക്കര ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കട്ട കെട്ടാതെ മിക്സ് ചെയ്ത് വെക്കാം. ശർക്കരയ്ക്ക് നല്ല കളറുള്ള ശർക്കരയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. മറ്റേത് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണല്ലോ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഇനി കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ലൂസാക്കി വെക്കാം മാവ്. ഒരു ഇഡ്ഡലി മാവിൻ്റെ അയവിലായിട്ട് മാവ് കിട്ടണം.
ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി പോവരുത്. അപ്പോൾ അതിന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമുക്കിതിലേക്കൊരു നാല് സ്പൂണ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തരിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. അപ്പോൾ റവയും കൂടി ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. റവ ഒന്ന് കുതിർന്ന് വരുമ്പോൾ വെള്ളം ഡ്രൈ ആയി പോകും. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള എള്ളും തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കായ അതുപോലെ ജീരകം അതൊക്കെ ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഏലക്കായ ഇല്ല, അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മളെ മാവൊക്കെ സെറ്റായിട്ടുണ്ട്, ഉണ്ണിയപ്പത്തിൻ്റെ മാവ്. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ അപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് നല്ലൊരു ടേസ്റ്റാണ് നെയ്യ് ചേർത്തിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനൊരു ഗ്ലാസ്സിലാണ് മാവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു ട്രിപ്പിന് തന്നെ നമുക്കൊരു ഏഴ് ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുക്കാൻ പറ്റും. കയ്യെല്ലാം അത് അവിടേക്ക് ഒറ്റിപ്പോയിട്ട് ഉള്ളൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് കപ്പിലാകുമ്പോൾ അങ്ങനത്തെ ഇതൊന്നുമില്ല. ഒരു കപ്പിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോട്ട് മാവ് എടുത്താൽ മതി. ഉണ്ണിയപ്പം നന്നായി പൊന്തി വരുന്നുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഒരു ട്രിപ്പ് ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഒഴിച്ചുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. കുറച്ച് അധികം ഒരു മുപ്പതോളം ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.